Hello, welcome to my YouTube channel. അപ്പോൾ ഞങ്ങളിതാ ഇന്ന് പോകുന്നത് ചെറിയൊരു പർച്ചേസിംഗ് ആണ്. അപ്പോൾ എന്താണ് ഞങ്ങൾ വാങ്ങാൻ പോകുന്നത്, എന്തിനാ എന്തിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ വാങ്ങാൻ പോകുന്നതെന്നുള്ളത് നിങ്ങൾക്ക് തുടർന്നുള്ള വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുന്നതായിരിക്കാം. അപ്പോൾ ഇതാ ഞങ്ങൾ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പോകുന്നത് എവിടാന്ന് വെച്ച് കഴിഞ്ഞാൽ കൊല്ലം ജില്ലയിൽ സ്റ്റീൻസ് എന്ന് പറയുന്നൊരു ട്രേഡിംഗ് കമ്പനി, അതായത് നമ്മുടെ കേക്ക് ഉണ്ടാക്കുന്ന കേക്ക് ബേക്കേഴ്സിന് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും എ ടു ഇസഡ് സാധനങ്ങൾ കിട്ടുന്ന കടയിലാണ് പോകുന്നത്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിലെ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൻ്റെ അടുത്തുനിന്ന് നമ്മുടെ കൊല്ലം ഡിസ്ട്രിക്റ്റ് ഹോസ്പിറ്റലുണ്ട്, അല്ലെങ്കിൽ വിക്ടോറിയ എന്ന് പറയും. ഹോസ്പിറ്റൽ റൂട്ടിൽ നിന്ന് കുറച്ച് മുന്നിലോട്ട് പോകുമ്പോൾ നമുക്ക് ആ കട കാണാൻ പറ്റും. അപ്പം നിങ്ങൾക്കത് ആ വീഡിയോയിൽ ഞാൻ കുറച്ച് സൂം ചെയ്ത് കാണിക്കാം. ദാണ്ടെ സ്റ്റെയിൻസ് ട്രേഡേഴ്സ് എന്നാണ് കമ്പനിയുടെ പേര്, ആ ഒരു കടയുടെ പേര് വരുന്നത്. ഞങ്ങളിതാ അവിടെ എത്തി. ദാണ്ടെ ഇതാ ഇതാണ് Stains. Okay, Stains dry fruits corner. ദാണ്ടെ ഇത് ഇതിനകത്താണ് നമ്മൾ കയറുന്നത്. ഇവിടെ എന്തെന്നാണ് കേക്കിൻ്റെ ഒരു കലവറ, കേക്കിൻ്റെ കലവറയല്ല, കേക്കിന് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും കിട്ടുന്ന ഒരു കലവറ എന്ന് പറയാം. എല്ലാ സാധനങ്ങളും ഉണ്ട്. എ ടു ഇസഡ് സാധനങ്ങളാണ് അവിടെ ഉള്ളത്. അതുകൂടാതെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സ് ആണെങ്കിലും എന്ത് എന്ത് ഐറ്റംസ് ആണെങ്കിലും nuts items, fruits items, sorry fruits ഇല്ല, ഡ്രൈ ഫ്രൂട്ട്സ് ഐറ്റംസ് എല്ലാ സാധനങ്ങളും അവിടെ കിട്ടും. അപ്പോൾ കേക്കിൻ്റെ സാധനങ്ങൾ നമ്മളെല്ലാവരും ഇവിടുന്ന് തന്നെയാണ് എടുക്കുന്നത്. കൊല്ലം ജില്ല ജില്ലയിലുള്ളവരാണെന്നുണ്ടെങ്കിൽ, ഇത് അറിഞ്ഞൂടാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾ കേക്ക് ഉണ്ടാക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കിതൊരു ബെസ്റ്റ് ഓപ്ഷനാണ്. ഞങ്ങളിങ്ങനെ എന്തൊക്കെയോ സാധനങ്ങൾ പറക്കിയെടുക്കുകയാണ്. എനിക്കറിയില്ല, എന്തൊക്കെയോ ചേച്ചി എടുക്കുന്നുണ്ട്, ഞാനിങ്ങനെ പുറകെ നടക്കുന്നുണ്ട്. എന്താണെന്നറിയാൻ വയ്യ. എല്ലാ സാധനങ്ങളും കൂടെ കാണുമ്പോൾ തന്നെ നമുക്കൊരുമാതിരി തലപെരുക്കും. അതുമാതിരി കളക്ഷനാണ് അവിടെ ഉള്ളത്. എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇത് കൂടാതെ തന്നെ ഈ നട്ട്സ്, ഞാൻ പറഞ്ഞില്ലേ, നട്ട്സ് കൂടാതെ തന്നെ ബിസ്ക്കറ്റ് ഐറ്റംസ്, ചോക്ലേറ്റ് ഐറ്റംസ്, ആ ആ സാധനങ്ങളും ഒക്കെ അതിൻ്റെ കൂടെ തന്നെ ഉണ്ട്.
എല്ലാം എടുത്തു കഴിഞ്ഞു. ബില്ലിങ്ങിൽ നിൽക്കുവാണ്. ബില്ലിങ്ങിൽ നിന്നെല്ലാം കഴിഞ്ഞ് ഞങ്ങളിതാ ഇറങ്ങി തിരിച്ച് ഞങ്ങൾ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ കടവൂർ പള്ളിയാണേ.
ഗൈസ്, അങ്ങനെ ഇതാ നമ്മൾ വീട്ടിലെത്തി. കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തു. ഇനി ഞാൻ ഞങ്ങൾ എന്തൊക്കെയാണ് മേടിച്ചതെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ചേച്ചിക്ക് ഒരു ടു ഡേയ്സ് കഴിയുമ്പോൾ ചേച്ചി കുറച്ച് കേക്കിന് ഓർഡറുകളുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ മേടിച്ച സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ കേക്കിൻ്റെ വീഡിയോ ഇതിന് പുറകിൽ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇനി അങ്ങോട്ടുള്ള ഡേയ്സിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഞാൻ മേടിച്ചിട്ടുള്ള എന്തൊക്കെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഓക്കെ, ഇത് മാലാസിൻ്റെ സ്ട്രോബെറി ക്രഷ് ആണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് വൺ എയ്റ്റി ആണ് ഇതിൻ്റെ പ്രൈസ്. പിന്നെ ഇതിൻ്റെ പല ഫ്ലേവേഴ്സ് ഉണ്ട്. ഇതിപ്പോൾ ചേച്ചി ഇപ്പം കിട്ടിയ ഓർഡറിനുള്ളത് തീർന്നിരുന്നത് മേടിച്ചതാണ്. ബാക്കി ഓൾമോസ്റ്റ് ഫ്ലേവറിൻ്റെതും ഇരിപ്പുണ്ട് ചേച്ചിയുടെ കയ്യിൽ. അപ്പം ഇത് ഇത് യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ, അത് വീഡിയോയിൽ കാണിക്കാം. ചേച്ചി കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോ എടുക്കുമ്പോൾ ഞാൻ വീഡിയോക്കകത്ത് കാണിക്കുന്നതായിരിക്കും. Then ആ പിന്നെ മേടിച്ചിരുന്നത് വാനിലയുടെ ഫ്ലേവറാണ്. വാനിലയുടെ എസൻസ് ആണ്. ഒരു ബുഷ് എന്നാണ് അതിൻ്റെ ഇത് വരുന്ന കമ്പനിയുടെ പേര് ബുഷ്, ബുഷിൻ്റെ ആണ്. വാനില വാനില ഫ്ലേവർ നോർമലി എല്ലാവരും യൂസ് ചെയ്യുന്ന കേക്കിനും അല്ലെങ്കിൽ അങ്ങനത്തെ എല്ലാ സാധനങ്ങൾക്കും യൂസ് ചെയ്യുന്ന വാനില ആസ് യൂഷ്വൽ എല്ലാവരും യൂസ് ചെയ്യുന്ന സാധനം തന്നെ, എല്ലാവർക്കും വീട്ടിൽ കാണുമല്ലോ വാനില ഫ്ലേവർ. പിന്നെ വൈറ്റ് കോമ്പൗണ്ട്, ഇതിൻ്റെ ഡാർക്കും വൈറ്റും മിൽക്ക് കോമ്പൗണ്ടും എല്ലാം ഉണ്ട് ചേച്ചിയുടെ കയ്യിൽ. ബാക്കിയെല്ലാം ഇരിപ്പുണ്ട്. അപ്പോൾ ഇത് തീർന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഇതിൻ്റെ പീസ് എടുത്തിട്ടുണ്ടായിരുന്നു. വൈറ്റ് കോമ്പൗണ്ട് ഇതിൻ്റെ പ്രൈസ് വരുന്നത് അറൗണ്ട് എയ്റ്റി വൺ എയ്റ്റി റുപ്പീസാണ്. സോറി, എയ്റ്റി അല്ല, വൺ എയ്റ്റി റുപ്പീസാണ് വരുന്നത്. ഇതിൻ്റെ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് ഫോർ ഹൺഡ്രഡ് ഗ്രാം ആണ്. നല്ല ടേസ്റ്റാണ്, നമുക്ക് വെറുതെ കഴിക്കാനൊക്കെ പറ്റും. ഞാനൊക്കെ കഴിക്കാറുണ്ട്. വൈറ്റ് കോമ്പൗണ്ട് നമ്മൾ കേക്കിൽ യൂസ് ചെയ്യുന്ന വൈറ്റ് കോമ്പൗണ്ട് ചോക്ലേറ്റ് ആണിത്. ഇതിൻ്റെ നേരത്തെ പറയണൊക്കെ പല വേരിയൻ്റ് ഉണ്ട്. ഡാർക്ക് ഉണ്ട്, മിൽക്ക് ഉണ്ട്, മാംഗോ ഫ്ലേവർ, സ്ട്രോബെറി ഫ്ലേവർ, അങ്ങനെ പലതും ഉണ്ട്.
അതുപോലെ തന്നെ കേക്ക് ഉണ്ടാക്കുക, കേക്ക് ബേക്കേഴ്സിനൊക്കെ അറിയാവുന്നതായിരിക്കും. ഇപ്പോൾ സപ്പോസ് ഫ്ലേവേർഡ് ചോക്ലേറ്റ്സ് ഒക്കെ ചിലവർ ഇടുമല്ലോ. ഇപ്പം സ്ട്രോബെറി ആണെങ്കിൽ സ്ട്രോബെറിയുടെ ഫ്ലേവേർഡ് ചോക്ലേറ്റിന് പകരം നമുക്ക് ഈ വൈറ്റ് കോമ്പൗണ്ടിനകത്ത് ആ സ്ട്രോബെറിയുടെ ഫ്ലേവേഴ്സ് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാം. ഇപ്പോൾ ദാ ഈ അടുത്ത് ക്രഷ് ഉണ്ടല്ലോ, ഇത് യൂസ് ചെയ്ത് നമുക്ക് സ്ട്രോബെറിയുടെ ഫ്ലേവർ കിട്ടും. അതേ മാംഗോ ആണെങ്കിൽ മാംഗോ മിക്സ് ചെയ്തും എടുക്കാം. സെപ്പറേറ്റ് നമുക്ക് വാങ്ങേണ്ട കാര്യമില്ല. Then പിന്നെ മറ്റേ ക്രൗൺ, ഇത് മറ്റേ ക്രോപ്പ് ടോപ്പേഴ്സ് എന്നൊക്കെ പറയത്തില്ലേ, ഇപ്പോൾ ക്രോപ്പ് ടോപ്പാണിത്, ടോപ്പറാണ് ഇത്. കേക്കിന് ഇതിൻ്റെ പലതുണ്ട്, വൺ ഇയർ ടു ഇയർ അങ്ങനെ. ഇത് ചേച്ചിയുടെ കയ്യിൽ വേറെ കുറേ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഇപ്പം തൽക്കാലം വന്നിട്ടുള്ളത് ഒരു ഒരു വയസ്സുള്ളൊരു കുട്ടിയുടെ ഓർഡറാണ്. അപ്പം അതുകൊണ്ട് ഇത് അങ്ങനെ എടുത്ത്. Then പിന്നെ നമ്മളൊരു ന്യൂട്ടില്ലയുടെ പാക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു ഒരു കുപ്പി ന്യൂട്ടെല്ല എടുത്തിട്ടുണ്ടായിരുന്നു. ന്യൂട്ടെല്ല നമുക്ക് ന്യൂട്ടില്ലയുടെ വീഡിയോസ് ഞാൻ വേറെ കുറേ ഇടുന്നതായിരിക്കും, ഇത് വെച്ചിട്ട് എന്തൊക്കെ ചെയ്യാന്നുള്ളത്. ന്യൂട്ടില്ലയുടെ അറിയാമായിരിക്കുമല്ലോ, നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നത് വൺ എയ്റ്റി ഗ്രാം ആണ്. ഇത് വൺ എയ്റ്റി ഗ്രാമിൻ്റെ പ്രൈസ് വന്നിട്ട് ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് രൂപയാണ്. പിന്നെ മൈദ, കേക്കിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് മൈദ, മൈദ മേടിച്ചിട്ടുണ്ട്. എലൈറ്റിൻ്റെ മൈദയാണ് നമ്മൾ മേടിക്കുന്നത്. കേക്ക് മേടിക്കാൻ വൺ കെ ജി മേടിച്ചിട്ടുണ്ടായിരുന്നു, സിക്സ്റ്റി ഫൈവ് റുപ്പീസാണ്. സത്യം പറഞ്ഞാൽ ഇതിൽ നമുക്ക് ചെറിയൊരു ഇത്രയും പ്രൈസ് തന്നെ വരത്തില്ല. നമ്മൾ അവിടുന്ന് മേടിച്ച് സ്റ്റെയിൻസിൽ നിന്ന് എടുത്തത് കൊണ്ട് തന്നെ ഇത്രയും പ്രൈസ് വരുത്തതുമില്ല. ഈ പറഞ്ഞ എല്ലാ സാധനങ്ങൾക്കും ഇത്രയും പ്രൈസ് വരത്തില്ല. എൻ്റെ കറക്റ്റ് പ്രൈസ് അവർ ബില്ലടിച്ച് എത്രയാണെന്ന് എനിക്ക് അറിയില്ല. എങ്കിലും ഒരു അഞ്ചോ പത്തോ രൂപയൊക്കെ കുറഞ്ഞിരിക്കും. പിന്നെ നമ്മൾ മേടിച്ചിരുന്നത് ബോക്സ് അല്ല ബോക്സ് അല്ല സോറി ബോർഡ് പലതുണ്ട്. ഇത് വൺ കെ ജിയുടെ റൗണ്ട്, സ്ക്വയർ, ഹാഫ് കെ ജിയുടേത്, പിന്നെ ഇത് ടൂവോ ത്രീയോ കെ ജി എനിക്ക് കറക്റ്റ് അറിയില്ല. പിന്നെ അതുപോലെ തന്നെ മേടിച്ചിട്ടുണ്ടായിരുന്നു ബോർഡ്. ബോർഡ് ഇതേപോലെ തന്നെ പല സൈസിൻ്റെത് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊന്നും ഞാൻ തുറന്ന് കാണിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം നമ്മളിന്ന് പർച്ചേസ് ചെയ്തിരുന്ന സാധനങ്ങൾ ഇത്രയാണ് കേക്കിന് വേണ്ടുന്നത്. അപ്പം ഞങ്ങൾക്കിവിടെ കൊല്ലത്തുള്ളവരാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ സ്ട്രെയിൻസിൽ പോയി എടുക്കുന്നതായിരിക്കാം നല്ലത്. നല്ല പ്രിപ്പയർ ചെയ്ത് നോക്കുമ്പം നമുക്ക് പ്രൈസിന് നല്ലൊരു വെറൈ വേരിയൻറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം എല്ലാ സാധനങ്ങളും അവിടെ തന്നെ കാണും. ഒരു കേക്ക് ഉണ്ടാക്കേണ്ട എല്ലാ സാധനങ്ങളും അവിടെ തന്നെ ഉണ്ട്. നമുക്ക് വേറെ എങ്ങോട്ടും പോയി സെപ്പറേറ്റ് ഒരു സാധനമായിട്ട് നമുക്ക് വേറെ കടകളിൽ പോയി മേടിക്കേണ്ട കാര്യമില്ല, എല്ലാം അവിടെ തന്നെ ഉണ്ട്. നിങ്ങൾ വീഡിയോസ് കണ്ടിട്ടുണ്ടല്ലോ, അപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ കൊല്ലം ജില്ലയിലുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ സ്റ്റെയിൻസ് നല്ലൊരു ഓപ്ഷനാണ്. ഞങ്ങളിതെല്ലാം വെച്ചിട്ട്, ഞങ്ങൾ ഈ മേടിച്ച എല്ലാ ഇൻഗ്രീഡിയൻസും വെച്ചിട്ട് ഞങ്ങൾ കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോസ് ഇടുന്നതായിരിക്കും. ഓൾമോസ്റ്റ് ഇപ്പോൾ കേക്ക് കേക്ക് ബേക്കേഴ്സ് ഇഷ്ടം പോലെ ഉണ്ട്. അല്ല, ഇതേപോലെ നമുക്കിപ്പോൾ വീട്ടിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഫങ്ഷൻസിന് വേണ്ടിയിട്ട് സ്വന്തമായിട്ട് ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.